പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏഴായിരത്തി മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, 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 ഏഴ് മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, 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 ഏഴ് മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, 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 ഏഴ് മുന്നൂറ്. സുന്ദരി അയിലയാണ്.
അടിപൊളി, സൂപ്പർ.
ഏഴ് മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, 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 നാനൂറ്, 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 ഏഴ് നാനൂറ്, അഞ്ഞൂറ്, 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 അഞ്ഞൂറ്.
അറുപതെണ്ണം. സുന്ദരി.
സുന്ദരി. ഏഴ് അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ്, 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 ഏഴായിരത്തി അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ്, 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 ഏഴഞ്ഞൂറ്, ഏഴഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്, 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 ഏഴഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ഏഴഞ്ഞൂറ്.
അതൊക്കെ ഫ്രീ ആണ്. ആ, ഏഴഞ്ഞൂറ് എടു.
രണ്ടാണ് എടുത്തടാ അമ്മകളെ.
ഇവിടെ മുന്തിരിയിരിക്കണ പണം പിടിച്ചു പറിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞവർക്ക് രാജുവിന്റെ കയ്യിൽ നിന്ന് പറഞ്ഞാൽ ഇവർക്ക് മുതലായില്ലെന്ന്.
എന്താ സാധനം നോക്കട്ടെ. വെള്ളം.
അങ്ങനെ കടപ്പുറത്ത് ലേലം വിളിക്കുന്നത് കണ്ടല്ലോ. കടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രഷ് മീൻ ലേലം വിളിച്ചുകൊണ്ട് വരാം. എങ്ങനെയുണ്ട് വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മുമ്പോട്ടും വീഡിയോകൾ കാണുക. ഇത് സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് കാണുക. നല്ല മനോഹരമായ വീഡിയോ ആണ്. അപ്പോൾ thank you.
മാറ, ബാക്കിലുള്ള കോഴികളൊക്കെ എവിടാ? മാറ്.
വീണില്ല.
വേണ്ട.
യെസ് ബായ്.
ശരി, ഞാൻ ഇവിടെ കാണുന്നേ.
മാറി.
നാലിന് എന്ത് ഇതാ നമുക്ക് ഓരോ ചെറിയ ചെറുതിന് മുപ്പത് രൂപ, അമ്പത് രൂപ, നാൽപ്പത് രൂപ. ചെറിയ ചെറിയ.